അല്ല ഗൈസ്, ജിസേൽ കുറച്ച് ഓവറാണെന്നുള്ളവരെ ഒന്ന് ഒന്ന് കമൻറ്റ് ചെയ്യട്ടെ. എനിക്ക് തോന്നുന്നുണ്ട്, കൊ- അതായത് ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഓളെ എന്തൊക്കെ കുറച്ച് എന്തോ ഒരു ഇളക്കം വന്നിട്ടുണ്ട്. അതായത് സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ Anumol പലപ്പോഴായിട്ട് പറഞ്ഞുള്ളൊരു കാര്യം ഉണ്ടായിരുന്നു, ജിസേലും ആര്യനും ഭയങ്കര ഉഡായിപ്പാണ്, അവർ തിന്ന പാത്രം കഴുകി വെക്കൂല ആര്യൻ, പ്രത്യേകിച്ച് ആര്യൻ. അതേപോലെ ജിസേൽ വല്ല കുണുവാവ, കുണുവാവ എന്നല്ല എന്തായാലും പറയുക, വെറുതെ പട്ടി ഷോ കാണിക്കൂലേ, വെറുതെ ക്യൂട്ട്നെസ് വാരി എറിഞ്ഞിട്ട്. അപ്പോൾ എന്താ വെച്ചാൽ Anumol ഇത് അങ്ങനെ പറയുമ്പോൾ എന്താ വെച്ചാൽ ആളുകൾ ഇത് കുശുമ്പുകൊണ്ടാണെന്നുള്ള രീതിയിലാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. കാരണം എന്താ വെച്ചാൽ ഇതേ ടാക്ടിക്സ് Anumolും ചെയ്യുന്നുണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഇന്നലെ ബിന്നി പ്രതികരിച്ചത് കണ്ടോ നിങ്ങൾ? ഫൈറ്റ് ചെയ്യാനാണെങ്കിൽ ഫൈറ്റ് ചെയ്യാനാണെങ്കിൽ ഇവിടെ ഈ കുക്കിംഗ് പരിപാടി നടക്കില്ല, എന്നിട്ട് ഗ്യാസിൻ്റെ കയ്യോടെ വെച്ചിട്ട് ഓൺ ചെയ്യാൻ സമ്മതിക്കാത്ത രീതിയിൽ അവിടെ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇവിടെ ജിസേൽ ഇവിടെ എന്താ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? പൊതുവെ എന്താ വെച്ചാൽ ജിസേൽ ജിസേലിനൊരു കപ്പ് അല്ലെങ്കിൽ ആര്യനൊരു കപ്പ് എന്നുള്ള രീതിയിൽ ബിഗ് ബോസ് അവർ ഫേവർ ചെയ്യുന്നുണ്ട് എന്നുള്ള രീതിയിൽ ഒരു വർത്തമാനം പൊതുവേ ഉണ്ട്. ഇപ്പോൾ നമ്മൾ ഞാൻ ഇതിനു മുമ്പൊക്കെ ഒരു വീഡിയോ, ഒന്ന് രണ്ട് വീഡിയോസ് ഇതിനു മുമ്പ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ജിസേൽ ഇത്രയും വലിയ വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് അല്ലെങ്കിൽ മോഡലിങ്ങിൻ്റെ ഇതിൽ എറ്റിക്കറ്റിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്ന ഒരാൾ അടുക്കളയിൽ വന്നിട്ട് എന്താ ചെയ്തുകൊണ്ടിരിക്കണത്? കുട്ടികൾ ഇങ്ങനെ വെച്ചേ സോറി ഇവരിങ്ങനെ ഉറക്കം ഇങ്ങനെ വർത്തമാനം പറയുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരു തീരെ ബോധമില്ലാത്ത, കൾച്ചറില്ലാത്ത, കൾച്ചർ എന്ന് പറയാൻ പറ്റില്ല, അതിനിപ്പോൾ എന്താ പറയുക, ഒരു ഈ തുപ്പലൊക്കെ തെറിപ്പിച്ചിട്ടാണോ കിച്ചണിൽ ഫുഡ് കുക്ക് ചെയ്യുക? ഈ അലറി വിളിച്ചിട്ട് ഇങ്ങനെ ഫുഡ് കുക്ക് ചെയ്തിട്ട് എങ്ങനെ അവർ ഫോക്കസ് ചെയ്യാൻ പറ്റുക? ഇപ്പോൾ ഭക്ഷണം എന്ന് പറയുന്നത് ആളുകൾ കുറച്ച് സമാധാനത്തോടുകൂടി സ്നേഹത്തോടു കൂടി സഹകരണത്തോടു കൂടി ഉണ്ടാക്കേണ്ട ഒരു സാധനമല്ലേ? ഇപ്പോൾ ലാലേട്ടൻ പലപ്പോഴും വീക്കെൻഡ് എപ്പിസോഡിൽ വന്നിട്ട് പറയുന്ന സാധനം, അടുക്കള എന്ന് പറയുന്നത് നിങ്ങൾക്ക് തർക്കിക്കാനുള്ള സ്ഥലമല്ല, കച്ചറ ഉണ്ടാക്കാനുള്ള സ്ഥലമല്ല, സമാധാനത്തോടെ പരസ്പര സഹകരണത്തോടെ ആണ് ഫുഡ് ഉണ്ടാക്കേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോഴും ഇവിടെ ജിസേലിനെ എങ്ങനെയെങ്കിലും തർക്കിച്ചിട്ട് ജയിക്കണം, അതിന് അടുക്കളയാണോ ഉപയോഗിക്കുന്നത്? അതുപോലെ ആര്യനും എന്തൊക്കെ ഇവന്മാർ അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് രണ്ടെണ്ണം കൂടി. അപ്പോൾ എന്തായാലും ആര്യനും ജിസേലും കാണിക്കുന്നത് അടുക്കളയിൽ കാണിച്ചത് ഓവറാണെന്നുള്ളവരൊന്ന് ഒന്ന് കമൻറ്റ് ചെയ്യട്ടെ. എനിക്കിത് ഓവറാണെന്ന് തോന്നി ഗൈസ്. ബിന്നി കൃത്യമായിട്ട് അതിന് മറുപടി പറയുന്നുണ്ട്. ബിന്നി ഫയറാണ് കേട്ടോ, എൻ്റെ അമ്മ ബിന്നിനെ ഇങ്ങനെ കണ്ടിട്ടില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്.